പഴയന്നൂർ കോടത്തൂർ കനാൽ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ജീർണാവസ്ഥയിലുള്ള കോടത്തൂർ പാലം നവീകരിക്കുന്നതിനായി നിർമ്മാണോദ്ഘാടനം നടത്തിയത്. പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
അവസ്ഥ കൊണ്ടാണ് ഇത് ഇത്രയും വൈകിയത്. ഈ രണ്ടും മുറി മരവും മുറിച്ചു മാറ്റിയതിന് ശേഷം ഇവിടെ പാലം ചെയ്യാന്നുള്ള രീതിയിലാണ് അവർ ഇതിനെ നമുക്ക് അനുവാദം തരാത്തത്. ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച കല്ലമ്പറമ്പിലെയും നീർമുക്കിലത്തെയും പാലത്തിന്റെ പണി കഴിഞ്ഞിട്ട് ഏകദേശം നാലഞ്ച് മാസമായി. എന്നിട്ട് ഇതിന് അനുവാദം കിട്ടിയില്ല. അവരെ ഈ പൂള മുറിക്കണം, മരം മുറിക്കണം, അത് ഞങ്ങൾ ഉടനെ ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അനുവാദം തരാം. ശരിക്കും പറഞ്ഞാൽ ഇറിഗേഷൻകാർ അവരുടെ പൈസ മുടക്കി ചെയ്യേണ്ടതാണ്. ഇവിടുത്തെ ഈ ദുരിതം കണ്ട് ഏത് സമയത്തും ഈ പാലം അപകടത്തിലാവും ഇത്ര ദിവസം തന്നെ നിൽക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. അത്ര അപകടകരമായ രീതിയിലാണ് നിന്നിരുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza അധ്യക്ഷനായി. മൂന്നാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം N Yashoda, standing committee chairperson A K Latha, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S Suja, G Pradeep, assistant engineer K A Ashok Kumar, overseer K R Rahul, contractor Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.